പേനാടി തുനി നിന്റെ തലയില്. ഒരാളെ നിർത്തുവാണെങ്കിൽ 1000 രൂപ കൊടുത്താലും നഷ്ടമില്ല കേട്ടോ.
എങ്ങനെ വേഗം വരാതിരിക്കും? അച്ഛമ്മടത്തിലല്ലേ കിടക്കുന്നേ.
ഒന്ന് പോടി അവിടുന്ന്. എൻ്റെ തലയിലങ്ങും ഒരൊറ്റ പേനില്ല. നിന്റെ പ്രായത്തിലും ഇല്ല, ഇപ്പോഴും ഇല്ല. എൻ്റെ അമ്മ 2 ദിവസം ഇരുന്ന് നോക്കിയിട്ടും ഒറ്റ പേൻ എൻ്റെ തലേന്ന് കിട്ടിയിട്ടില്ല.
അതിന്റെ അച്ഛമ്മയുടെ തല മൊട്ടത്തലയായിരുന്നോ? എന്റെ പൊന്നച്ഛമ്മ, ഈ തള്ള നിർത്താവോ?
എടി ധോനി, അയ്യോ ഈ തള്ളോമന ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ മാളുവേ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. നീ എന്നാ ഇപ്പം ഇങ്ങോട്ടൊന്നും വരാത്തെ?
നിങ്ങളുടെ തള്ളു കേൾക്കുന്നേക്കാളും ഭേദം വിഷം കുടിച്ച് മരിക്കുന്ന. അതോ ഓമനാമേ, എക്സാം ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാ.
എന്നാ മാഷിച്ച് വിളിച്ചേ?
എടി അതെ, നീ അമ്മയുടെ അടുത്ത് പോയി ഒരു പാരസെറ്റമോൾ മേടിച്ചിട്ട് വരുമോ? ഭയങ്കര തലവേദന.
അതിനെന്നാ ഇപ്പൊ അച്ഛനാ ലെഫ്റ്റിലാണോ റൈറ്റിലാണോ തലവേന?
അതിനാ നീ അങ്ങനെ ചോദിച്ചേ?
അതല്ലേ നമ്മള് ഗുളിക രണ്ടായിട്ട് മുറിക്കുമല്ലോ, അത് റൈറ്റ് സൈഡിനും ലെഫ്റ്റ് സൈഡിനും അല്ലേ?
എന്റെ പൊന്നോ, നീ പൂജയുടെ മോള് തന്നെ. നീ ഒന്ന് ഭാഗത്ത് പോയി ഗുളിക എടുത്തിട്ട് വരുമോ?
ആ മാളു വന്നിരിക്കെ, കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ.
ദൈവമേ, ഇന്നത്തെ ദിവസം മൂഞ്ചി.
മാളു, നിന്റെ മുഖം മുഴുവൻ കുരുവാണല്ലോ. നീ നോക്ക്, എൻ്റെ മുഖത്തോട്ട് നോക്ക്. ഈ പ്രായത്തിൽ എൻ്റെ മുഖത്ത് വലിയൊരു കാര്യമോ കുരുവോ എല്ലാം ഉണ്ടോ?
എന്ത് ചെയ്തിട്ടും പോകുന്നില്ലെന്നേ. ഓമനാമ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നേ, വല്ല ബ്യൂട്ടി പാർലറിൽ വല്ലതും പോകുന്നുണ്ടോ?
ഓ, ഞാൻ ഈ ബ്യൂട്ടീഷ്യനൊന്നും പോകുന്നില്ല. ഞാൻ ജനിച്ചപ്പോഴേ സുന്ദരിയാ.
ഓ, അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടെന്നേ. ഓമനാമയ്ക്ക് അല്ലേലും ഒരു പ്രത്യേക ഭംഗിയാ.
നിനക്കറിയാവോ, ഈ ലോകസുന്ദരി മത്സരം നടന്നുകൊണ്ടിരുന്നപ്പം എനിക്ക് അഞ്ചാം പനി പിടിച്ചു പോയി. അല്ലേലുണ്ടല്ലോ ഈ ഓമനെ ആരായിരുന്നു?
അല്ലേലും അങ്ങനെ ഓമനാമേ, സൗന്ദര്യമുള്ളവര് ലോകം അംഗീകരിക്കത്തില്ല.
ശരിയാ മാളു. എടാ ചേർനെ.
ആ ഓമനാമേ, ഉയ്.
നീ ഇങ്ങോട്ട് കയറി വന്നടാ, എന്നോട് എനിക്കൊരു കാര്യം ചോദിക്കണം.
എന്നാ പറ്റി? ഓമനാമ കലിപ്പാണല്ലോ.
എടാ, നിന്റെ കിരൺ എന്ന് പറയുന്നൊരു കൂട്ടുകാരനില്ലേ, അവനാൾ ശരിയല്ല.
കിരണോ? അവനെന്നാ ഓമനാമയോട് ചെയ്തേ?
കിരണോ? അവൻ എന്നാ ചെയ്തെന്നോ? ഞാൻ ഇന്നലെ പൂ പറിച്ചോണ്ടിരിക്കുമായിരുന്നു. അവൻ ഇന്നലെ വഴി കൂടെ പോയപ്പോൾ എന്നെ ഒരു നോട്ടം. എന്നെ കണ്ടാ വലിയ പ്രായമില്ലേലും എനിക്ക് അവൻ്റെ അമ്മയുടെ പ്രായമില്ലേ, ഇങ്ങനൊക്കെ നോക്കാവോ?
ഉയ്യോ, ചേട്ടായുടെ കൂട്ടുകാരൻ കിരൺ അത്രക്കാരനായിരുന്നു.
എടി മാളു, നീ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അവൻ്റെ നോട്ടം ഒന്ന് കാണാമായിരുന്നു, അതുപോലെ അവൻ എന്നെ നോക്കിയത്.
എൻ്റെ പൊന്നോമനാമേ, അതൊരു പാവം ചെറുക്കനാ. അവൻ ഓമനാമനെ നോക്കിയതൊന്നുമല്ല, അവൻ ആക്രിക്കച്ചവടാ. അവൻ പഴയ സാധനം കണ്ടപ്പോൾ അവനൊന്ന് നോക്കിയെന്നേ ഉള്ളൂ.
ധനുമോളെ, പാരസെറ്റമോൾ കിട്ടിയില്ലേടി? ഇവിടെ ഒരു കാര്യം ഏൽപ്പിച്ചാ അത് ശരിയായിട്ട് ചെയ്യത്തില്ല.